ഹലോ ഹലോ, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു? എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? നിങ്ങളെല്ലാവരും ഓണമൊക്കെ ആഘോഷിച്ചാണു അല്ലേ? നമ്മൾ ചെറിയ രീതിയിൽ ഓണം ആഘോഷിച്ചു കേട്ടോ. ചെറിയ രീതിയിൽ എന്ന് പറയാൻ കാരണം എനിക്ക് ഓണത്തിൻ്റെ അന്ന് ഒറ്റ ദിവസം ലീവ് ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. എൻ്റെ ഫ്രണ്ട്സ് ഹാംബുർഗിൽ നിന്ന് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. വീഡിയോ ഒക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. പക്ഷേ 12 ദിവസം കണ്ടിന്യൂസ്ലി എനിക്ക് ഡ്യൂട്ടിയാണ്. അതിൽ ഒരു ദിവസമാണ് ഓണം ആഘോഷിക്കാൻ നമുക്ക് സമയം കിട്ടിയത് കേട്ടോ. ഈ 12 ദിവസം കഴിഞ്ഞിട്ടൊരു വീക്കെൻഡ് ആണ് അവധി കിട്ടിയത് കേട്ടോ. അപ്പോഴത്തേനും ലേറ്റായി പോയി. പിന്നെ ഞാൻ ആ വീഡിയോ ഡിലീറ്റ് ചെയ്തു. ഓണമൊക്കെ കഴിഞ്ഞു മാവേലി പൊടിയും തട്ടിപ്പോയി. അത് കഴിഞ്ഞിട്ട് പിന്നെ എന്തിനാ വീഡിയോ ഇടുന്നത് ഓർത്തിട്ട് ഞാൻ ആ വീഡിയോ ഇടാതിരുന്നു കേട്ടോ. ഇതൊരു ദിവസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്നെനിക്ക് ഞാൻ അവധി എടുത്ത ദിവസമാണ് കേട്ടോ. കാരണം എന്താണെന്ന് വെച്ചാൽ ചെറിയ ആൾക്ക് മെൽഡോണ്, അവന് പല്ലുവേദന, പിന്നെ മോണയൊക്കെ വീങ്ങിയിട്ടുണ്ട്, ചെറിയ പനി ഉണ്ടായിരുന്നു. അവനെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് ഞാനിന്ന് അവധി എടുത്തിരിക്കുകയാണ് കേട്ടോ. ഇന്നൊരു ദിവസം അവധി എടുക്കുന്നുള്ളൂ. അപ്പം അത് കഴിഞ്ഞിട്ട് എങ്ങനെയുണ്ടെന്ന് നോക്കണം. അപ്പം അവനിപ്പോൾ ഇച്ചിരി കുറവുണ്ട്. അപ്പോൾ ഹോസ്പിറ്റലിൽ പോകാൻ വേണ്ടിയിട്ട് ഞങ്ങൾ റെഡി ആയിരിക്കുകയാണ് കേട്ടോ. പിന്നെ മൂത്തയാൾ മിലൻ ക്ലാസ്സിൽ പോയി തുടങ്ങി കേട്ടോ. അവന് ലാംഗ്വേജ് ക്ലാസ്സിൽ പോയി തുടങ്ങിയിട്ടുണ്ട്. അവന് ഡെയിലി ക്ലാസ് ഉണ്ട് കേട്ടോ. മോർണിംഗ് ടു മിറ്റാക്സ്, ഉച്ച വരെയാണ് ക്ലാസ് കേട്ടോ. അപ്പോൾ അവനിപ്പോൾ ക്ലാസ്സിൽ പോയിരിക്കുകയാണ്. അപ്പോൾ അതൊക്കെയാണ് നമ്മുടെ വിശേഷങ്ങൾ. മുടി ചെയ്തില്ല,
മുടിയോ? മുടി ഞാൻ കുറേ ജീവി നോക്കമ്മേ.
മുടി വളർന്നിട്ട് ഒതുങ്ങണില്ല.
മര്യാദക്കിരിക്കുന്ന മുടി വെട്ടണം.
ബാത്റൂമിൽ ലൈറ്റ് എടുത്തായിരുന്നോ?
അമ്മയല്ലേ രണ്ടാമത് കയറിയത്?
ആണോ?
അല്ല, നടക്കുന്നുണ്ട്. അവന്റെ ഫോൺ എടുത്തോ?
ഇല്ല, അവൻ ഫോൺ എടുത്തില്ല.
ആ, ഒന്നുമില്ല, ഒന്നുമില്ല.
മറന്നുപോയി.
ഞാനെന്തെങ്കിലും
ഇപ്പൊ വെയിൽ തെളിഞ്ഞു വരുന്നുണ്ട്. രാവിലെ മഴയായിരുന്നു. നല്ല കാറ്റുണ്ട് കേട്ടോ. ഇലകളൊക്കെ പഴുത്ത്.
ഓക്കെ, സ്വന്തമായിട്ട് വീട് വാങ്ങിയിട്ട് അങ്ങനത്തെ ഒരു കുഞ്ഞു പട്ടിക്കുട്ടീനെ വാങ്ങണേ.
ഓക്കേടാ.
നമ്മളിപ്പോൾ താമസിക്കുന്നത് മെയിൻ ടൗണിൽ നിന്ന് 8 കിലോമീറ്റർ ഡിസ്റ്റൻസിൽ ചെറിയൊരു ടൗണിലാണ് കേട്ടോ. ചെറിയ ടൗൺ ആണെങ്കിൽ പോലും ഇവിടുത്തെ ഒരു നിയമവും രീതി അനുസരിച്ച് പലതരം ഡോക്ടേഴ്സിന്റെ പ്രാക്ടീസ് ക്ലിനിക്കുകളും അതുപോലെ തന്നെ ബാങ്കുകൾ, ഷോപ്പിംഗ് സെന്ററും ഒക്കെ നോർമലി ഇവിടെ അവൈലബിൾ ആയിരിക്കും കേട്ടോ.
വാ, പൂരിപ്പിച്ച് കഴിഞ്ഞ് പോവാം. പാപ്പാ പാപ്പാ. നമ്മളോ എട്ടാശം
ഞാനിരിക്കുന്ന രണ്ട് കൊല്ലം
കൊണ്ട് രണ്ട് പല്ലും ഇളകിയൊരു പല്ലുണ്ടായിരുന്നു തൊട്ടടുത്ത്, കേട് വന്ന പല്ലും രണ്ടും പറിച്ച് നമ്മൾ പാക്കറ്റിലാക്കി കൊണ്ടുവന്നിട്ടുണ്ട്. നോക്കാൻ പോയതാ, രണ്ട് പല്ലും ടപ്പ് ടപ്പ് എന്ന് പെട്ടെന്ന് എടുത്തിട്ട്. നല്ല ഡോക്ടറല്ലായിരുന്നോ? എന്ത് സ്നേഹത്തോടെ കെയർ ചെയ്തേ.
ഈ പല്ല് എടുത്ത പോലും ഞാൻ അറിഞ്ഞില്ല.
അറിഞ്ഞില്ലല്ലോ വലിയ പല്ലെടുത്തത്. ആ, ഇതിപ്പം കുറച്ച് കഴിയുമ്പോഴേ കുഞ്ഞിന് വേദന വരും കേട്ടോ. ഇപ്പം മരവിച്ചുകൊണ്ട് അറിയാത്തെ, അമ്മ വന്നതേ മെഡിസിൻ തരാം.
നമുക്കിവിടെ അടുത്ത് 2-3 ഡെൻറ്റിസ്റ്റിൻ്റെ ക്ലിനിക്കുകൾ ഉണ്ടെങ്കിലും ഞാനിപ്പോൾ പോയത് ചൈൽഡ് സ്പെഷ്യൽ കൺസൾട്ടൻറ്റുകൂടെ ഡോക്ടറുടെ അടുത്താണ് കേട്ടോ. അപ്പം നിങ്ങൾക്കറിയാലോ, ജർമ്മനിയിൽ നമുക്ക് പല്ലിൻ്റെ അല്ലെങ്കിൽ ഡെൻറ്റിസ്റ്റിൻ്റെ അടുത്ത് പോയി കഴിഞ്ഞാൽ കുറച്ച് കാശ് പൊടിയുന്ന കാര്യമാണ്. നോർമലുള്ള ചെക്കപ്പും കാര്യങ്ങളുമൊക്കെ നമുക്ക് നമ്മുടെ ഇൻഷുറൻസ് വഴി നടന്നു പോയിക്കോളും.
ഇവിടെ നമുക്ക് ഇപ്പം പല്ലെടുക്കാൻ പോയിട്ട് പൈസയൊന്നും ആയിട്ടില്ല കേട്ടോ. നമുക്ക് എക്സ്ട്രാ സംഭവങ്ങളൊക്കെ ചെയ്യുമ്പോഴാണ് പൈസ വരിക. ഒന്നല്ലേ നമ്മൾ ക്ലീനിങ്ങിന് പോയില്ലേ, പക്ഷെ ചില സ്ഥലത്ത് ക്ലീനിങ് ഒക്കെ ഫ്രീ ആണെന്നാണ് പറയുന്നത്, പല്ല് ക്ലീൻ ചെയ്യാൻ പോകുന്നത്. പിന്നെ നമുക്ക് ക്യാപ്പ് ഇടുക, പുതിയ പല്ല് വെക്കുക, അതിനൊക്കെ നമ്മൾ പൈസ കൊടുക്കണം കേട്ടോ. അത് നമ്മൾ വിചാരിക്കുന്ന പോലെ ഒന്നുമില്ല, ഭയങ്കര കാശാണ്. ഒരു 800 ഒക്കെ ആവട്ടോ ഒരു നോർമൽ ഒരു പല്ല് വെക്കാൻ വേണ്ടിയിട്ട്. അത് നമുക്ക് എത്ര വേണമെങ്കിലും വിലേൻ്റെ അങ്ങോട്ട് വെക്കാം കേട്ടോ. ഞാനൊരു പല്ലിൻ്റെ കാര്യം ചോദിച്ചിട്ടുണ്ടായിരുന്നു, അപ്പോൾ 800 യൂറോ ആണ് പറഞ്ഞത് കേട്ടോ, ഒരു ക്യാപ്പ് പോലെ ഇടുന്നത് കേട്ടോ. നമുക്കങ്ങനെ കൂൾ പാക്ക് കിട്ടിയിട്ടുണ്ട് കണ്ടോ.
ഇത് ഫ്രിഡ്ജിൽ വെക്കണോ?
ഇത് വാമും ആക്കാം കൂളും ആക്കാം. ഇത് നമുക്ക് ഫ്രീസർ വെക്കാനുണ്ട്. ഫ്രീസർ വെച്ച് കഴിയുമ്പോൾ ഓക്കെ കേട്ടോ. Let's go. ഇനി എന്താ വാങ്ങിക്കാനുള്ളത്
ഇനി ഒന്നും വാങ്ങിക്കാനുണ്ടോ?
നോക്കാം. ബാ.
പല്ലെടുത്തത് പ്രമാണിച്ചിട്ട് മോന് ചെറിയൊരു സോഫ്റ്റായ ബ്രഷും അവൻ്റെ കിൻഡർ ടൂത്ത് പേസ്റ്റും വാങ്ങിച്ചു കേട്ടോ. പിന്നെ നമുക്ക് അല്ലറ ചില്ലറ കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിക്കാനുണ്ടായിരുന്നു. അവിടെ നാടൻ വെളിച്ചെണ്ണ ഉണ്ടായിരുന്നു കേട്ടോ. നമ്മളിപ്പോൾ റോസ്മാനിലാണ് പോയിരിക്കുന്നത്. നല്ല മണമാണ് കേട്ടോ. ഞാൻ വാങ്ങിച്ചിട്ടില്ല, വാങ്ങിച്ചവർ യൂസ് ചെയ്ത് പറഞ്ഞ് കേട്ടിട്ടില്ല കേട്ടോ. നാട്ടിലെ വെളിച്ചെണ്ണയുടെ ഒറിജിനൽ പോലെ തന്നെ തോന്നുന്നുണ്ടെന്ന്.
എന്നാ കാറ്റാന്നറിയോ, ഒരു രക്ഷയില്ല. ഇല പൊഴിയാനുള്ള കാറ്റാ. നല്ല മഴക്കാരുണ്ട്. മഴ എപ്പോ വേണമെങ്കിലും പെയ്യാം കേട്ടോ. പിന്നെ ഇടയ്ക്ക് മാവേലി വരുന്ന പോലെ വെയിലൊന്ന് വരും പോവും. എന്തോ കാറ്റ് കണ്ടോ, നല്ല കാറ്റ്. ബാ,
നമുക്ക് കുറച്ചുകൂടെ ശക്തിയിലാക്കി കഴിഞ്ഞ് നമുക്ക് പോയി വീട്ടിൽ.
കുറച്ചുകൂടെ ശക്തിയില്ല. വീട്ടിലോട്ട് പോവില്ലല്ലോ. ഉണ്ടോ ഇല ഓടുന്നേ. പക്ഷെ നല്ലൊരു കുളിരാട്ടോ കാറ്റിന്.
നമ്മൾ ഷോപ്പിങ്ങിന് പോയപ്പം 100% കോക്കനട്ട് വാട്ടർ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അതായത് കോക്കനട്ട് വാട്ടർ. അപ്പം നമ്മുടെ നാട്ടിലെ അത്രയും ഫ്രഷായിട്ട് കുടിക്കുന്നതിന് അത്രയും രുചിയില്ലെങ്കിലും ഏകദേശം കുഴപ്പമുണ്ടാവില്ല എന്നാണ് വിചാരിച്ച് വാങ്ങിച്ചത്. പക്ഷെ ഒറ്റ കുടിയിൽ നമുക്കങ്ങനെ ഇഷ്ടപ്പെടത്തില്ല കേട്ടോ. ഒരു മരുന്നിൻ്റെ ടേസ്റ്റ് ഉണ്ട്. പിന്നെ ഒന്നും കൂടെ കുറച്ച് കഴിഞ്ഞ് കുടിച്ച് നോക്കുമ്പോൾ ചെറിയൊരു എന്താ പറയുക കോക്കനട്ട് വാട്ടറിൻ്റെ ടേസ്റ്റൊക്കെ വരുന്നുണ്ട്. വലിയ കുഴപ്പമില്ല കേട്ടോ. പിന്നെ ഇവിടെ ഇനിയിപ്പോൾ ഓട്ടം തുടങ്ങാൻ പോവാണ് കേട്ടോ. അതുകൊണ്ട് ഞാൻ ആമസോണിൽ നിന്ന് ടേബിൾ റണ്ണറും പിന്നെ ചെറിയൊരു ഡെക്കറേഷനൊക്കെ നമ്മൾ അടുത്ത് കിക്കിലൊക്കെ പോയി വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ.
എനിക്കിങ്ങനെ ഭയങ്കര ഇഷ്ടമാണ് വീട് ഇതുപോലെ തീം ബേസിൽ ഒരുക്കാനും അതുപോലെ വൃത്തിയായിട്ട് വയ്ക്കാനും കേട്ടോ. പിള്ളേരാണെങ്കിൽ വന്ന ഇടയ്ക്ക് അവർക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു ഞാൻ ഓർഡറാക്കി വെക്കുന്നത് അതുപോലെ വെക്കാനും നോക്കാനും ഒക്കെ കേട്ടോ. ഇപ്പം അവർ കുറേയൊക്കെ മാറിയിട്ടുണ്ട് കേട്ടോ. അപ്പം അവരെ എടുത്ത സാധനം എടുത്ത പോലെ വെക്കാനും അടുക്കാനും ഒതുക്കാനും തുടയ്ക്കാനും എന്ത് തരം ക്ലീനിങ് ആണെങ്കിലും എൻ്റെ കൂടെ നല്ല ഇൻട്രസ്റ്റോടെ കൂടാറുമുണ്ട് കേട്ടോ. പിന്നെ മോനിപ്പം പല്ല് രണ്ടെണ്ണം എടുത്തതുകൊണ്ട് ചെറിയൊരു ബ്ലീഡിങ് ഉണ്ടായിരുന്നു. ഐസ് പാക്ക് വെച്ചാൽ മതി എന്ന് പറഞ്ഞു. അപ്പം നമ്മൾ ഐസ് പാക്കും വാങ്ങിച്ചിട്ടുണ്ട്. പിന്നെ എന്താ പറയുക, 2 ദിവസത്തിന് ഇനിയിപ്പോൾ അവനെ സ്കൂളിൽ വിടുന്നില്ല. കാരണം ഇവർക്ക് ചെറിയ പിള്ളേരായതുകൊണ്ട് എപ്പോഴും കളിക്കാനൊക്കെ കൊണ്ടുപോകും കേട്ടോ. പിന്നെ തട്ടോ മുട്ടോ ഫുട്ബോളൊക്കെ കളിക്കുന്നുണ്ടോ അങ്ങനെ എന്തെങ്കിലും പ്രശ്നം ഉണ്ടായാലും ഓർത്തിട്ട് ഞാൻ വിടുന്നില്ല സ്കൂളിൽ കേട്ടോ. ഇപ്പം നമ്മൾ ലിഡിൽ ഗ്രോസറി ഷോപ്പിങ്ങിന് വന്നിരിക്കുകയാണ് കേട്ടോ. വന്ന വഴി കുറച്ച് കുപ്പി മെഷീനിലിടാന്ന് വിചാരിച്ചു. ഇവിടെ നമ്മൾ എന്തെങ്കിലും ഡ്രിങ്ക്സ് ഒക്കെ വാങ്ങിക്കാൻ നേരത്ത് ഫാൻ്റെന്ന് എഴുതിയ കുപ്പിയിൽ 25 സെൻറ്റ് അവരങ്ങോട്ട് എടുക്കുന്നത് കൊണ്ട് ഈ മെഷീനിൽ കൊണ്ടിട്ട് കഴിയുമ്പോൾ നമുക്ക് 25 സെൻറ്റ് തിരിച്ചു കിട്ടും കേട്ടോ. ഫാൻ്റെന്ന് എഴുതിയ കുപ്പി മാത്രമേ ഇട്ടാലേ നമുക്ക് പൈസ കിട്ടുള്ളൂ കേട്ടോ. അല്ലാത്ത ഇട്ട് കഴിഞ്ഞാൽ ഇതേപോലെ ഇങ്ങോട്ട് തിരിച്ചു പോരും കേട്ടോ.
Hello my boy.
ആ ഇടിക്കട്ടെ, ഞാൻ 2-3 പ്രാവശ്യം ഇപ്പം ലിഡിൽ മുഴുവൻ കറങ്ങി.
എന്നാടി
അമ്മ നോക്കി.
അമ്മ കണ്ടു കയറുമ്പോൾ എടാ നീ അങ്ങോട്ട് വണ്ടി എടുക്കാൻ വരുമെന്ന് ഓർത്തിട്ട് ഞാനവിടെ സൈഡിൽ മറഞ്ഞു നിൽക്കായിരുന്നു.
അമ്മ അമ്മ
നിന്നെ ഞെട്ടിക്കാൻ സർപ്രൈസ് തരാന്ന് പറഞ്ഞിട്ട്. പക്ഷെ നീ പോഞ്ഞില്ലേടി മുത്തേ. മത്തങ്ങ മേടിച്ചു വാ, മത്തങ്ങ കറി വെക്കാം. കുക്കുവിന് മത്തങ്ങ കറി ഇഷ്ടമായി.
ഇവിടുത്തെ നമ്മുടെ ദേശീയ ബ്രേക്ക്ഫാസ്റ്റ് എന്ന് പറയുന്നത് ബ്രെഡാണല്ലോ. ബ്രെഡിന് പലതരമുണ്ട്. അതിനകത്ത് മെയിനായിട്ട് ബ്രെഡിൻ്റെ കൂടെ നമ്മൾ കഴിക്കുന്നത് ജാമും ബട്ടർ ചീസൊക്കെ ആയിരിക്കും. പിന്നെ എനിക്കിവിടുന്ന് കഴിച്ചിട്ട് ഏറ്റവും ടേസ്റ്റായിട്ട് തോന്നിയിരിക്കുന്നത് അല്ലെങ്കിൽ എൻ്റെ ഫേവറേറ്റ് എന്ന് പറയുന്നത് അവക്കാഡോ ടോസ്റ്റാണ് കേട്ടോ. ബ്രെഡ് ടോസ്റ്റ് ചെയ്തിട്ട് അവക്കാഡോയും വെച്ച് അതുപോലെ അതിൻ്റെ മേളിലൊരു ഹാഫ് ബോയിൽഡ് അല്ലെങ്കിൽ 75% ബോയിൽഡ് എഗ്ഗും കൂടെ വെച്ച് കഴിഞ്ഞിട്ട് കഴിക്കുമ്പോൾ അതിന് കുറച്ച് വേണമെങ്കിൽ നമുക്ക് പെപ്പറോ അല്ലെങ്കിൽ ചെറിയ മുളക് പൊടിച്ചതൊക്കെ ഇല്ലേ, ചതച്ചത്, ക്രഷ്ഡ് ചില്ലി, അതൊക്കെ ചേർത്ത് കഴിച്ചാലും ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. എനിക്കിപ്പോൾ അതാണ് ഏറ്റവും ഫേവറേറ്റ്. നമുക്ക് നാട്ടിൽ എൻ്റെ വീട്ടിൽ ഈ അവക്കാഡോൻ്റെ മരം ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ അന്ന് കഴിച്ചുകൊണ്ടിരുന്നതെല്ലാം മധുരമൊക്കെ അടിച്ച് ഇട്ടിട്ട് ജ്യൂസായി അടിച്ചിട്ടല്ലേ കുടിക്കുക. പക്ഷെ ഇവിടെ വന്നപ്പോഴാണ് നമ്മളിങ്ങനെ റോ ആയിട്ട് അല്ല പഴുത്തത് ഇങ്ങനെ അങ്ങനെ കഴിച്ച് ശീലിക്കുന്നത് കേട്ടോ. എനിക്കിപ്പോൾ ഏറ്റവും ഫേവറേറ്റ് ആയിട്ടുള്ള ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ടോ ആണ് കേട്ടോ ഈ ടോസ്റ്റ് എന്ന് പറയുന്നത്, അവക്കാഡോ ടോസ്റ്റ് എന്ന് പറയുന്നത്. അതുകൊണ്ട് ഇപ്പോഴും നമ്മൾ അവക്കാഡോ വാങ്ങിക്കും. പിന്നെ ഇവിടെ മത്തങ്ങ അതിൻ്റെ സീസണാണ് ഇപ്പോൾ. മത്തങ്ങ നമുക്ക് സൂപ്പ് ഉണ്ടാക്കാം. അതുപോലെ പലതരം മത്തങ്ങ കൊണ്ടുള്ള ഡിഷുകൾ ഇവിടെ ഉണ്ടാക്കും കേട്ടോ ജർമ്മൻസ് ഈ സമയത്ത്. നമുക്കിന്ന് ഒരുപാട് സാധനങ്ങൾ വാങ്ങിക്കാനില്ല കേട്ടോ. ഞാൻ സാധാരണ ഷോപ്പിങ്ങിന് വന്നു കഴിഞ്ഞാൽ ഞാൻ വിചാരിക്കുന്ന സാധനങ്ങളല്ലാണ്ടും വാങ്ങിക്കൊണ്ട് പോകും കേട്ടോ. അപ്പോൾ ചില സമയത്ത് ഞാൻ എന്ത് ചെയ്യും, അതൊക്കെ ഒഴിവാക്കാൻ വേണ്ടിയിട്ട് മോൻ്റെ കയ്യിൽ ലിസ്റ്റ് കൊടുത്തിട്ട് അവൻ വാങ്ങിച്ചുകൊണ്ട് വരും കേട്ടോ. ആദ്യമൊക്കെ അവന് വാങ്ങിക്കാൻ പോകാൻ മടിയായിരുന്നു. ഇപ്പം അങ്ങനത്തെ കുഴപ്പമൊന്നുമില്ല. അവൻ ഏത് കടയിലും പോയി സാധനങ്ങളൊക്കെ വാങ്ങിച്ചുകൊണ്ട് വരും കേട്ടോ. ഇപ്പം ഏകദേശം ചെറിയ കാര്യങ്ങളൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അവന് മനസ്സിലാക്കാൻ പറ്റും. തിരിച്ചങ്ങോട്ട് അങ്ങനെ അങ്ങ് പറയാനായിട്ടുള്ളത് ആയിട്ടില്ല കേട്ടോ. ഇപ്പൊ ക്ലാസ്സിലൊക്കെ പോയി തുടങ്ങിയിട്ടല്ലേ ഉള്ളൂ.
ഇതെന്ത് സാധനം എന്നറിയോ?
ഇത് നമ്മുടെ വാളു
കാർ പോളിഷ് ചെയ്യുന്ന, ഇതാണ് കാർ പോളിഷ് ചെയ്യുന്ന സാധനം.
കാർ പോളിഷ് ചെയ്യുന്ന.
ഇങ്ങനെ വൈബ്രേറ്റ് ചെയ്ത് ഇങ്ങനെ.
ഇത് കണ്ടോ, രണ്ട് വാളുണ്ട്.
അത് വാള്.
വേണമല്ലോ നമുക്ക്. പക്ഷെ നമ്മുടെ ചെടിത്തട്ടി, ചെടിച്ചട്ടിയല്ലേ ഇത്?
എന്നിട്ട് എന്ത് ചെയ്യാനാ? ചെടി തട്ടിയോ? ആ, ആദ്യം എന്താ പറഞ്ഞേ? ചെടി.
ഗാർഡൻ സൂ സൂ സൂവിയ.
ആദ്യം എന്താ പറഞ്ഞ?
അത് ചെടിച്ചട്ടി എന്താ
ചെടി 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 എന്ന് പറഞ്ഞത് ചെടി.
കുഞ്ഞ്.
നമ്മുടെ വീട്ടിലോട്ട് ആവശ്യമായ നെയ്യ് ഞാൻ വീട്ടിൽ തന്നെയാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അതായത് ഇന്ത്യൻ ഷോപ്പിൽ നിന്ന് വാങ്ങിക്കാറോ നാട്ടിൽ നിന്ന് കൊണ്ടുവന്നിട്ടൊന്നുമില്ല. ഞാൻ ഇതിനുപയോഗിക്കുന്നത് കെറി ഗോൾഡിൻ്റെ ഉൺസാൾട്ട്സ് അല്ലെങ്കിൽ അൺസാൾട്ടഡ് ബട്ടറാണ് കേട്ടോ. എനിക്ക് യൂസ് ചെയ്തതിൽ ഏറ്റവും ടേസ്റ്റായിട്ടും തോന്നിയിട്ടുള്ള ഈ ഒരു ബട്ടറാണ്. നമ്മൾ നാട്ടിൽ നെയ്യ് ഉണ്ടാക്കുന്നതിൻ്റെ അതേ സ്മെല്ലും രുചിയും തന്നെയാണ് കേട്ടോ.
എനിക്ക് പോയാലോ?
അമ്മയ്ക്ക് കാലിന്റെ മസിലൊക്കെ ഭയങ്കര വേദനയാ. എന്നാന്നറിയത്തില്ല, ഒന്നും ചെയ്തൊന്നുമില്ല. പക്ഷെ എന്നാന്നറിയത്തില്ല, എനിക്ക് വൈറ്റമിൻ ഡിന്റെ കുറവിന്റെ ആണോ എന്നറിയില്ല. അതോടെ കൈപ്പിടി പോ.
അങ്ങനെയല്ല, അതല്ല, ഫോൺ വാങ്ങി തരണം, അതിന്റെ കൂലിയായിട്ട്
ഫോൺ വാങ്ങിച്ചു തരാനുള്ള കൂലിയോ? അങ്ങനെയാണെങ്കിൽ കുറെ ചുമക്കേണ്ടി വരും.
എന്റെ കൊച്ചിന് പനിയാ.
കൊച്ചിന് പനിയൊന്നുമില്ല.
അയ്യോ അയ്യോ, എന്നെ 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 കൊച്ചിനെ കാണിക്കരുതേ, കാണിക്കരുത്.
ഇപ്പൊ ഒന്ന് കിടന്നവന. ഞാനും കുക്കും നല്ല ഉറക്കമായിരുന്നു. നീ എന്നെടുക്കുമായിരുന്നു മോനെ?
ഞാൻ കുറച്ചേരം നന്നായിട്ടിരുന്ന് സ്വസ്ഥമായിട്ടോടെ ഗെയിം കളിച്ചു.
എഴുന്നേക്കട്ടെ, നാളത്തേന് ഫുഡ് ഉണ്ടാക്കിക്കണം. നാളെ അമ്മയ്ക്ക് 4:15 എണീക്കണം. നല്ല സുഖമുള്ള കാലാവസ്ഥയാട്ടോ ഇപ്പൊ. ഒരു കുളിരും. രാവിലെ എഴുന്നേറ്റ് പോകുമ്പോ ഇപ്പൊ ഇടിച്ച് ഞാൻ കുക്കുനെ മുഖത്തൊന്ന് ഇടിച്ചാൽ നല്ല സൂപ്പറായിരിക്കും. ഇപ്പൊ രാവിലെ എഴുന്നേറ്റ് പോകുന്ന എങ്ങനത്തെ കാലാവസ്ഥ എന്ന് വെച്ച് കഴിഞ്ഞാല് നല്ല ഇരുട്ടാട്ടോ, തണുപ്പും അതുപോലെ കാറ്റും. വാ, നമുക്കിപ്പോഴേ ഒരു ക്രിസ്മസിന്റെ ഫീലിംഗ് ഇല്ലേ, ആ ഒരു കാലാവസ്ഥ ചിലപ്പോ ഇങ്ങനെ വന്നിങ്ങനെ തോണ്ടി പോകുന്നത് തോന്നുട്ടോ കുളിര്. ഇപ്പൊ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാല് എന്താ പറയാ, ഇപ്പൊ എല്ലാ കടകളിലും പോയാലും നമുക്ക് ഓട്ടം സീസണിന്റെ ഡെക്കറേഷൻസ് എല്ലാം വാങ്ങിക്കാൻ പറ്റും കേട്ടോ. മാത്രമല്ല ക്രിസ്മസിന്റെ കൂടെ എക്സ്ട്രാ വന്നു തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇപ്പം കിക്കില് അല്ലെങ്കിൽ ലിഡിലൊക്കെ പോയി കഴിഞ്ഞാൽ ലിഡിലൊക്കെ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് ക്രിസ്മസിന്റെ ഡെക്കോറും കാര്യങ്ങളും ഉണ്ട്. ശരിക്കും പറഞ്ഞാൽ ഇവിടെ നവംബർ ഒക്കെ ആകുമ്പോഴത്തേനും എല്ലാ സ്ഥലത്തും ക്രിസ്മസിന്റെ ഡെക്കറേഷൻസ് സ്റ്റാർട്ട് ചെയ്തിരിക്കും. ഡിസംബറിലാണ് സാധാരണ നമ്മൾ നാട്ടിലൊക്കെ ഡെക്കോറും കാര്യങ്ങളും അല്ലെങ്കിൽ ആ ഒരു വൈബിലോട്ട് വരിക. പക്ഷെ ഇവിടെ നവംബറിലേ സ്റ്റാർട്ട് ചെയ്യും കേട്ടോ. എന്താ പറയുക, ഇപ്പം വരാൻ പോകുന്ന 2 മാസം അല്ല 3 മാസം, ഒക്ടോബർ, നവംബർ ഡിസംബർ തണുപ്പാണ്. ഡിസംബറൊക്കെ തന്നെ നല്ല ഇരുട്ടും തണുപ്പും ഒക്കെ ആയിരിക്കും കേട്ടോ. അപ്പോൾ ആ സമയം ഈ 2 മാസം എന്ന് പറഞ്ഞാൽ നമുക്ക് ഏറ്റവും കൂടുതൽ മൂഡ് സ്വിങ്സും ഡിപ്രഷനും ഒരു വല്ലാത്തൊരു മാനസികാവസ്ഥ വരുന്ന ഒരു ടൈം ആയതുകൊണ്ടായിരിക്കാം ഇവർ നേരത്തെ തന്നെ ഡെക്കോറും കാര്യങ്ങളും അല്ലെ ആഘോഷങ്ങളും വീടുകളൊക്കെ ഫുൾ അലങ്കരിച്ച് നമുക്ക് നല്ലൊരു മൂഡ് വരാൻ വേണ്ടിയിട്ട് ഫുൾ ലൈറ്റനിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്യുന്നത് കേട്ടോ. അപ്പം നമ്മളും ചെയ്യും കേട്ടോ. അപ്പം അത് നമുക്കൊരു വല്ലാത്ത ഫീലിംഗാണ് കേട്ടോ ഡിസംബർ സമയത്തിൽ. ശരിക്കും പറഞ്ഞാൽ എനിക്ക് ഇവിടുത്തെ സമ്മറിനേക്കാട്ടിലും ഇഷ്ടം ഇങ്ങനെ ഒരു സമയമാണ്. അതായത് വിൻ്ററും ഓട്ടമും സ്പ്രിങ്ങും ഇല്ലേ, അതാണ് എനിക്ക് മൂന്നും ഏറ്റവും ഇഷ്ടം. പിന്നെ നമുക്ക് വെയിലില്ലാതെ പറ്റത്തില്ല. തണുപ്പ് തുടങ്ങി തുടങ്ങി വരുമ്പോൾ നമുക്ക് അയ്യോ തണുപ്പ് തുടങ്ങി എന്നൊരു ഫീൽ വരും കേട്ടോ. പിന്നെ അങ്ങ് ആ തണുപ്പിലോട്ട് നമ്മളങ്ങ് ഓട്ടോമാറ്റിക്കലി അഡോപ്റ്റഡ് ആവും. പിന്നെ നമ്മളെപ്പോഴും ജാക്കറ്റും കാര്യങ്ങളൊക്കെ ഇട്ടിട്ടല്ലേ പോകുന്നത്. അങ്ങനെ പിന്നെ എനിക്ക് മുഖം ഇച്ചിരി വീക്കം കുറവുണ്ട് അല്ലേ?
ഐസ് പാക്ക് കുടിച്ചാൽ
അവന് വീക്കം കുറവുണ്ട്.
ഐസ് പാക്ക് കുടിച്ച്.
ഞാൻ 2 പല്ല് ചുളുവില് പുറത്തടിച്ചു. എങ്ങനെ പതുക്കെ നാളെ ഒരു ദിവസം കൂടെ വീട്ടിലിരുത്തിയിട്ട് സ്കൂളിൽ വിടാന്നാണ് ഞാൻ ചിന്തിക്കുന്നത്. കാരണം എവിടെയെങ്കിലും പോയി തട്ടും മുട്ടൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ പറിച്ചെടുത്തല്ലേ, അതുകൊണ്ടൊരു ബുദ്ധിമുട്ട്. ഇനി നീരും കൂടെ ഒന്ന് പോയിട്ട് ഓക്കെ. പിന്നെ കഴിക്കാൻ ഈ സൈഡ് വെച്ചിട്ടാണ് ഇപ്പോൾ കഴിക്കുന്നത്, വേറെ വലിയ കുഴപ്പമൊന്നുമില്ല. ഇന്ന് നമ്മൾ വൈകുന്നേരം പാസ്ത ആയിട്ടാണ് ഉണ്ടാക്കുന്നത്. ഇത് ചിക്കനാണ് കേട്ടോ. ചിക്കൻ്റെ തായ് ലെഗ് ഭാഗം നമ്മൾ ഇതുപോലത്തെ പീസാണ് വാങ്ങിക്കാൻ കിട്ടും കേട്ടോ. ഇതുപോലത്തെ അല്ല, പല ഫുൾ കിട്ടും, പിന്നെ ചിക്കൻ ലെഗ് പീസ് മാത്രം കിട്ടും, ബ്രസ്റ്റ് പീസ് കിട്ടും, അങ്ങനെ എൻ്റെ ചിറക് കിട്ടും, ചിക്കൻ വിങ്സ് കിട്ടും, അങ്ങനെ സെപ്പറേറ്റ് ആയിട്ട് വാങ്ങിക്കാൻ കിട്ടും കേട്ടോ. അപ്പോൾ ഈ ഒരു ഭാഗം മേടിച്ചിട്ട് നമ്മൾ വേവിക്കുകയാണ് കേട്ടോ. മഞ്ഞപ്പൊടി ഉപ്പിട്ടിട്ട് ഞാൻ വേവിച്ചിട്ട് ചിക്കൻ സ്റ്റോക്ക് എടുക്കും പാസ്തയ്ക്ക് വേണ്ടിയിട്ട്. പിന്നെ വെജിറ്റബിളുകൾ എന്തായാലും ചേർക്കും കേട്ടോ. പാസ്തയും വേവിക്കാൻ വെച്ചിട്ടുണ്ട്. ഈ ഒരു മത്തൻ്റെ കുരുവാണ് കേട്ടോ. ഇത് ഞാൻ മത്തങ്ങ മേടിച്ചപ്പോൾ ഇതിനകത്ത് നിറച്ചും മത്തൻ്റെ കുരു, ചെറിയൊരു മത്തങ്ങയാണ്. ഞാനത് കഴുകിയെടുത്തിട്ട് എന്താ പറയുക, മൈക്രോവേവിൽ വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് ചൂടാക്കിയിട്ട് നമുക്ക് ഒന്ന് മൊരിഞ്ഞ് കിട്ടും. അപ്പോൾ അത് കഴിക്കാൻ നല്ല ടേസ്റ്റ് ഉണ്ട്. അപ്പോൾ ഞാൻ അങ്ങനെ ചെയ്യാൻ വേണ്ടിയിട്ട് കഴുകിയെടുത്ത് വെച്ചിരിക്കുക കേട്ടോ. ഓൾമോസ്റ്റ് ഉണങ്ങി കിട്ടിയിട്ടുണ്ട്. എന്തോ
പിള്ളേരോട് വന്നിട്ട് ഏകദേശം 5 മാസമായിട്ടോ. ആദ്യത്തെയൊക്കെ ഞാൻ നാട്ടിലെ ഫുഡ്, അതായത് ഇന്ത്യൻ ഫുഡായിരിക്കും 3 നേരം മിക്കപ്പോഴും ഉണ്ടാക്കുക. ഇപ്പം ഞാനതൊക്കെ മാറ്റി 2 ദിവസം ഒന്നും ഒരു ചോറ് കഴിച്ചില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. പാസ്തയും അല്ലാത്ത ഇവിടുത്തെ ഫുഡ് ഒക്കെയാണ് ഞാൻ കൊടുക്കാറ്. ഇനിയിപ്പോൾ ഇവർ സ്കൂളിൽ പോയാലും ഇവിടെ പുറത്തിറങ്ങിക്കഴിഞ്ഞാലും ഇവിടുത്തെ ഫുഡായിരിക്കുമല്ലോ കൂടുതലും അവൈലബിൾ. അപ്പോൾ അത് കഴിച്ചേ പറ്റുള്ളൂ.
ഞാൻ പിറ്റേ ദിവസം രാവിലെ എഴുന്നേറ്റിട്ട് ഡ്യൂട്ടിക്ക് പോവാണ് കേട്ടോ. സമയം 5:15 കഴിഞ്ഞു. 5:24 കേട്ടോ എനിക്ക് ഇവിടുന്ന് ബസ്. നല്ല അടിപൊളി മഴയാണ്, നല്ല സൂപ്പറായിട്ട് മഴയുണ്ട്. ഇറങ്ങിയപ്പോ തന്നെ നനഞ്ഞു നന്നായിട്ട്. അത്യാവശ്യം നല്ല മഴ പെയ്തിട്ടുണ്ട് കേട്ടോ. കാരണം ഇവിടെ ചെറുതായിട്ട് വെള്ളം കെട്ടി കിടപ്പുണ്ട്.
ഇതല്ലേ 256 256 ഇല്ല, 256 ഇല്ല മൊത്തം 128 കിലോടാ.
ഇതെടുക്ക് 256. ഇത് ഇതല്ലേ? ഇതല്ലേ ഒരു 256 ഇല്ലാന്ന് പറഞ്ഞേ?
അല്ലല്ല, ഇത്
ആ എന്താ ഇല്ലാത്തേ?
അതിൻ്റെ ഇല്ല.
നമുക്ക് ആമസോണിൽ നോക്കാം.
മോൻ ക്ലാസ് കഴിഞ്ഞിട്ട് എനിക്ക് വേണ്ടി വെയിറ്റ് ചെയ്യായിരുന്നു കേട്ടോ. ഞാൻ എൻ്റെ ഡ്യൂട്ടി കഴിഞ്ഞ് വന്നു. ഞങ്ങൾ രണ്ടുപേരും കൂടെ മീഡിയ മാർട്ടിൽ പോയായിരുന്നു. അവനൊരു ടാബ്ലറ്റ് നോക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. ഇവിടെ പിള്ളേർക്ക് ടാബ്ലറ്റ് നിർബന്ധമാണ്. എന്ന് വെച്ചാൽ അതെല്ലാം ഇ ലേണിംഗ് ആയിട്ടാണ് കേട്ടോ പഠിപ്പിക്കുന്നത്.
നടക്കങ്ങോട്ട് വേഗം. എന്റെ പൊന്നോ.
എന്തായാലും ഉണ്ണി മോന് ടാബ്ലറ്റ് മേടിക്കാൻ വന്നിട്ട് പേഴ്സ് എടുക്കാതെ വന്നോണ്ട് കുഴപ്പമില്ല.
അല്ലേ, ഞാൻ കുക്കുവിന്റെ അടുത്ത് ഇറങ്ങിയപ്പോഴാ പറഞ്ഞു, കുക്കു പ്രതീക്ഷിച്ചിരിക്കണ്ട, കിട്ടത്തില്ല അത്.
പിന്നെ മേടിക്കില്ലെന്ന്. ഏയ്, പക്ഷെ അമ്മ മറന്നു തന്നെ പേഴ്സ് എടുക്കാനായിട്ട്.
എന്നാ ഒന്ന് വിളിച്ചു പറഞ്ഞു.
എടാ കുഞ്ഞെ, ഇന്ന് രാവിലെ നിന്നോട് പറഞ്ഞിട്ട് വരണമെന്നൊക്കെ ഞാൻ ആലോചിച്ചാ, പക്ഷെ കംപ്ലീറ്റ്ലി മറന്നുപോയി.
ആ അല്ല, ഇവിടെ 256 GB ഇല്ലാന്നല്ലേ പറഞ്ഞേ?
ഞാന്
നമുക്ക് ആമസോണിൽ ഓർഡർ ചെയ്താ പോരെ?
256 ഇല്ല, ആമസോൺ ഓർഡർ ചെയ്യാനാ.
ആ രണ്ടും ഒരേ ഇതല്ലേ?
മോൻ ലാംഗ്വേജ് ക്ലാസ്സിൽ അഡ്മിഷൻ എടുത്തപ്പോൾ തന്നെ അവിടുന്ന് ടീച്ചേഴ്സ് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഒരു പാർട്ട് ടൈം ജോലി നോക്കണം, എന്നാൽ അവൻ മറ്റുള്ളവരായിട്ട് സംസാരിച്ച് പെട്ടെന്ന് ലാംഗ്വേജ് പഠിക്കുള്ളൂ എന്ന്. കാരണം പിള്ളേരെ സംബന്ധിച്ചിടത്തോളം അവർ പെട്ടെന്ന് കുറച്ചും കൂടെ എളുപ്പത്തിൽ സ്പീഡിൽ പഠിക്കാറുണ്ട് കേട്ടോ. അപ്പം ഞാനിവന് പാർട്ട് ടൈം ജോലി ഒരു മാസമായിട്ട് നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം അണ്ടർ 18 ആയതുകൊണ്ട് ജോലി കിട്ടാൻ ഇത്തിരി പാടാണ് കേട്ടോ. പിന്നെ അവൻ്റെ ക്ലാസ് ടൈം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രാവിലെ മുതൽ ഉച്ച വരെയാണ്. അപ്പോൾ ഏറ്റവും കൂടുതൽ പിള്ളേർ ഉച്ച കഴിഞ്ഞാണ് സാധാരണ ജോലി നോക്കുന്നത്. അതുകൊണ്ട് തന്നെ കുറേ പേരുള്ളത് കൊണ്ട് തന്നെ പിന്നെ നമ്മുടെ ഒരു വലിയ ടൗൺ അല്ലാത്തത് കൊണ്ട് തന്നെ ജോലി കിട്ടാൻ ഇത്തിരി പ്രസന്റ്ലി പാടാണ് കേട്ടോ. പിന്നെ നമ്മളിങ്ങനെ ട്രൈ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അവന് കുറച്ചും കൂടെ നന്നായിട്ട് ലാംഗ്വേജ് ഉപയോഗിക്കാൻ പറ്റുന്നുണ്ടായിരുന്നെങ്കിൽ മേ ബി ജോലി കിട്ടിയേനെ. നല്ല മഴയാണ് കേട്ടോ. രാവിലെ തുടങ്ങിയ മഴ ഇതുവരെയായിട്ട് നിന്നിട്ടില്ല കേട്ടോ. അതുകൊണ്ട് ചൂടൊരു കാപ്പി കുടിക്കാന്ന് വിചാരിച്ചു. പിന്നെ നമുക്ക് നാട്ടിൽ നിന്നൊരു കൊറിയർ വന്നിട്ടുണ്ട് കേട്ടോ. ഞാനിവിടെ വന്നിട്ട് ആദ്യമായിട്ടാണ് ഒരു പാക്കറ്റ് അല്ലെങ്കിൽ ഒരു പാർസൽ നമുക്ക് നാട്ടിൽ നിന്ന് അയക്കുന്നത്. അപ്പം നമ്മൾ അയച്ചിരിക്കുന്ന പോസ്റ്റ് ഓഫീസ് വഴിയാണ് കേട്ടോ.
ഈ പാർസൽ വന്നിട്ടേ ഒരാഴ്ച, കഴിഞ്ഞ തിങ്കളാഴ്ചയാണ് അയച്ചത്, ഇന്നിപ്പോൾ ബുധനാഴ്ച. ശരിക്കും 10-ാമത്തെ ദിവസം വന്നിട്ട് 15 ദിവസമാണ് പറഞ്ഞത്. പോസ്റ്റ് ഓഫീസ് വഴിയാണ് നമ്മൾ അയച്ചത്. പക്ഷേ പോസ്റ്റ് ഓഫീസ് വഴി അയക്കുമ്പോൾ നമുക്ക് എല്ലാ സാധനങ്ങളൊന്നും അയക്കാൻ പറ്റില്ല. ലിക്വിഡ് ഐറ്റംസ്, മുളക് പൊടിയൊന്നും അയക്കാൻ പറ്റില്ല കേട്ടോ. പാത്രങ്ങളും പിന്നെ അല്ലാത്ത ഫുഡ് ഐറ്റംസ്, മസാലപ്പൊടികൾ അയക്കാം, മുളക് പൊടി ഒഴിച്ചിട്ട് കേട്ടോ. ഇത്
എന്തൊരു ഭംഗി.
ഞാൻ അവിടുന്ന് കർട്ടൻ മേടിച്ച് വെച്ചതാണ് കേട്ടോ. കർട്ടൻ അയച്ചിട്ടുണ്ട് എനിക്ക്.
അമ്മച്ചി
നല്ല ഡിസൈനിലൊരു കളറിൽ കർട്ടൻ.
എടുക്കുകയാണ്. ഇപ്പൊ ശരിക്കും സമ്മറൊക്കെ കഴിഞ്ഞു, അപ്പോഴാണ് കിട്ടിയത്. അയ്യോ, ഇതിനകത്ത് പൊടിയുണ്ട് കേട്ടോ.
ഇത് നമ്മൾ വയനാട്ടിലെ ബത്തേരിയിൽ നിന്നാണ് കേട്ടോ അയച്ചത്. ബത്തേരിയിൽ നിന്ന് അയച്ചാലും കൊച്ചിയിൽ വന്നിട്ട് ഒന്ന് റീചെക്കിങ്ങും കാര്യങ്ങളും ഒക്കെ ഉണ്ട് കേട്ടോ. പിന്നെ പോസ്റ്റ് ഓഫീസ് വഴി അയക്കുമ്പോൾ നമുക്കൊരു പ്രശ്നമുള്ളതെന്ന് വെച്ചാൽ നമ്മൾ തന്നെ കാർഡ്ബോർഡ് വാങ്ങിച്ച് പിന്നെ പാക്ക് ചെയ്ത് വിടണം കേട്ടോ. കാരണം അവർ പാക്ക് ചെയ്യത്തില്ല, അവർ റീചെക്കിങ് മാത്രമേ ചെയ്യത്തുള്ളൂ കേട്ടോ. പിന്നെ എന്തൊക്കെ അയക്കാം അയക്കാൻ പാടില്ല എന്നുള്ളൊരു ചെക്ക് ലിസ്റ്റും അവർ തരും. നമ്മൾ ആദ്യമായിട്ട് അയച്ചതുകൊണ്ട് നല്ലപോലെ പാളിച്ചകൾ പറ്റിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാൻ മെയിനായിട്ട് നാട്ടിൽ നിന്നൊരു നോൺ സ്റ്റിക്കിൻ്റെ ബിരിയാണി പാത്രം ആഗ്രഹിച്ച് കൊടുത്തുവിടാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ശരിക്കും പാക്ക് ചെയ്യാത്തതുകൊണ്ട് നമ്മുടെ ബിരിയാണി പാത്രത്തിൽ ഡാമേജ് പറ്റിയിട്ടുണ്ട് കേട്ടോ. പിന്നെ കുറച്ച് കപ്പയും പിന്നെ അതുപോലെ തന്നെ എന്താ പറയുക നമ്മുടെ ചക്ക വറുത്തതും പിന്നെ കുറച്ച് പാത്രങ്ങൾ ഞാൻ നാട്ടിൽ നിന്ന് വരുന്നതിന് കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പം അങ്ങോട്ട് ഇങ്ങോട്ട് വരുമ്പോൾ കൊണ്ടുവരാൻ വേണ്ടിയിട്ട് മേടിച്ച് വെച്ചാണ് കേട്ടോ. അത് നമുക്ക് അന്നേരം പെട്ടിട്ട് സ്ഥലമില്ലാത്തതുകൊണ്ട് അതൊക്കെ ഇങ്ങനെ അയച്ചിട്ടുണ്ടായിരുന്നു. എന്തായാലും പാത്രം കഴുകി നോക്കി കഴിഞ്ഞപ്പം എനിക്കൊരു ചെറിയ വിഷമം ഉണ്ടായിട്ടോ. കാരണം നമ്മൾ ഇത്ര ആഗ്രഹിച്ചിട്ട് നമ്മൾ കൊടുത്തു വിട്ടാണല്ലോ. അപ്പോൾ അതൊരു ഡാമേജ് പറ്റിയപ്പോൾ ഒരു സങ്കടം. പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല, എന്തായാലും നമ്മുടെ കയ്യിൽ മിസ്റ്റേക്കാണ്. അപ്പോൾ അതങ്ങനെ സംഭവിച്ചതാണ് കേട്ടോ. അപ്പോൾ ഇനിയിപ്പം പൊടികളൊക്കെ എല്ലാം എടുത്ത് എയർ ടൈറ്റായ പാത്രത്തിൽ വേണം വെക്കാനായിട്ട്. കാരണം നമ്മൾ നാട്ടിലെ പോലെ അത്രയും കൂടുതൽ മസാലകൾ യൂസ് ചെയ്യുന്നില്ല. നമ്മൾ ഇടയ്ക്കൊക്കെയല്ലേ ഇന്ത്യൻ ഫുഡൊക്കെ കുക്ക് ചെയ്യുള്ളൂ. അപ്പോഴായിരിക്കും നമുക്ക് ഈ മല്ലിപ്പൊടിയൊക്കെ ആയിട്ട് കൂടുതൽ ആവശ്യം വരിക. അപ്പോൾ നമുക്ക് കുറേ നാൾ യൂസ് ചെയ്യാനും പറ്റും കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ നമ്മുടെ ഒരു വീഡിയോ ഉള്ളത് കേട്ടോ. പിന്നെ കുറേ നാളായിട്ട് വീഡിയോ എടുക്കാത്തതുകൊണ്ടും എഡിറ്റ് ചെയ്യാത്തതുകൊണ്ടും കുറച്ച് സമയം എടുത്തു. പിന്നെ ഒരു തപ്പലും പെരതലൊക്കെ ആയിരുന്നു കേട്ടോ. എന്തായാലും നമ്മുടെ വീഡിയോ കാണാത്തതിൽ എന്നെ കമൻറ്റിലൂടെ അന്വേഷിച്ചതിലും പിന്നെ നിങ്ങളുടെ സ്നേഹത്തിനുമൊക്കെ ഒരുപാട് നന്ദി. അപ്പം ഇനി നമുക്ക് വീണ്ടും വീഡിയോ ആയിട്ട് കാണാം കേട്ടോ. അപ്പം നിങ്ങൾക്ക് വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. ഒരു ഹായ് എങ്കിലും തന്ന് കമൻറ്റിലൂടെ നിങ്ങളുടെ സ്നേഹം അറിയിക്കുക. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്കിനി അടുത്ത വീഡിയോയിൽ വേഗം തന്നെ കാണാം കേട്ടോ. അപ്പോൾ എല്ലാവരും എപ്പോഴും പറയുന്ന പോലെ സുഖമായിട്ടും സന്തോഷമായിട്ടും ഇരിക്കുക. നമുക്കിനി പെട്ടെന്ന് തന്നെ കാണാം. Auf Wiedersehen. Cheers.